കുട്ടിക്കാലത്ത് ആരും ഇവനെ സംസാരിക്കാൻ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇത് ശരിയാക്കാനായി കറുത്ത തേനും പിന്നെ കറുത്ത അമൃതവും വേണം. നിങ്ങൾ വേണം അത് കൊണ്ടുവന്നു തരാൻ.
നിങ്ങൾ അതിനെക്കുറിച്ച് വിഷമിക്കണ്ട, ഞാൻ കൊണ്ടുവരാം.
അല്ല അല്ല, ആർക്കാണോ ഭേദമാകേണ്ടത് അവർ വേണം അവിടെ പോയി ഇതെല്ലാം എടുത്തുകൊണ്ടുവരേണ്ടത്.
പക്ഷേ മാമ, കറുത്ത മൽബറി പഴങ്ങൾ എവിടെയുണ്ടാകും? അവിടെയാ കാക്ക ഉള്ളത്. ആ കാക്ക വളരെ മോശമാണ്. അതെല്ലാ പറവുകളെയും ശല്യപ്പെടുത്തും.
ആ, അവിടേക്ക് വേണം ഇവൻ പോകാൻ. വേറെ ഒരു വഴിയുമില്ല.
അതിനാ കിളി പറന്നുപോയി ആ കറുത്ത മൽബറി പഴത്തിന്റെ മരത്തിനടുത്ത് ചെന്നു. അപ്പ കിളി പറന്നുകൊണ്ട് ആലോചിച്ചു.
എന്നെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചല്ലോ. ഒന്നാമത് എനിക്ക് കാക്കയെ ഒരുപാട് പേടിയാ. ഇപ്പോൾ അതിന്റെ അടുത്തേക്ക് തന്നെ പോകാൻ പറയുന്നു.
മരത്തിനടുത്തേക്ക് ചെന്ന്.
ഏ, അയ്യോ, ഒരു കാക്കയും ഇല്ലെന്ന് തോന്നുന്നു. വേഗം ഇത് പറിച്ചെടുത്തിട്ട് ഞാനങ്ങ് പോയേക്കാം.